ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായിട്ടുണ്ട് കേട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്, ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ നാളായിട്ടുണ്ട്. നമ്മൾ ഷോർട്ട് വീഡിയോസൊക്കെ ഇടാറുണ്ട്. ഓണത്തിൻ്റെ അതുമായിട്ടുള്ള കുറേ വർക്കുകളിലൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഫ്രോക്കിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ. അതായത് എലൈൻ ഫ്രോക്കിൻ്റെ കട്ടിങ്ങാണ് വരുന്നത്. സ്റ്റിച്ചിങ് അടുത്ത വീഡിയോയിലായിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് ഒരു സാരിയുടെ കട്ട് പീസിൽ നിന്നാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കാനായിട്ട് പോണത്. അപ്പം നമ്മൾ കുറേ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കട്ട് പീസുകൾ വെച്ചിട്ട് ഒരു വരുമാന മാർഗ്ഗം കണ്ടെത്താന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ അളവുകൾ എങ്ങനെ എടുക്കണമെന്നുള്ളതൊന്ന് പറയുമോ, വീഡിയോ ആയിട്ട് കട്ടിങ് സ്റ്റിച്ചിങ് ആയിട്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിലൊന്നും നമുക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പുതിയ പുതിയ വീഡിയോസായിട്ട് ചെയ്യാം കേട്ടോ. ഇതേപോലെ തന്നെ കട്ട് പീസും തന്നെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ഞാനൊരു വേറെ ഇതിന് വേണ്ടിയിട്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ചെറിയൊരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് നമ്മൾ ആ ഒരു ലൈനിങ് പീസിൻ്റെ വിഡ്ത്ത് ഉണ്ടല്ലോ, ആ ലെങ്ത്താണ്, ആ ഒരു ഇതാണ് നമ്മൾ കറക്റ്റായിട്ട് എടുത്തിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു 32 ഇഞ്ചോളം നമുക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വിഡ്ത്ത് എടുത്തിട്ടുണ്ടായിരുന്നത് ഒരു 44 ഇഞ്ചോളമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനിതിൽ അളവുകൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 5.5 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്ത് 5.5 ഇഞ്ച് തന്നെ ഞാൻ ആം ഹോളും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് 6.5 ഇഞ്ചാണ്. 26 ഇഞ്ചോളമാണ് വരുന്നത്. അപ്പോൾ 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ സീം അലവൻസിന് വേണ്ടിയിട്ട്. പിന്നെ വേസ്റ്റിന് വേണ്ടിയിട്ട് ലെങ്ത്ത് ഞാനൊരു 12 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. അതിൻ്റെ വിഡ്ത്ത് വന്നിട്ട് ഒരു 0.5 ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ ചെസ്റ്റിന് എത്രയാണോ എടുത്തത് അതിൻ്റെ 0.5 ഇഞ്ച് കുറച്ചിട്ട് 6 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിൻ്റെയും കൂടെ 1.5 ഇഞ്ച് ഞാൻ എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ താഴോട്ടേക്ക് ഒരു 15 ഇഞ്ചിൽ മുകളിൽ നിന്ന് വെച്ചിട്ട് താഴോട്ടേക്ക് 15 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്തിട്ട് 15 16 ഇഞ്ചോളം എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ ഹിപ്പിൻ്റെ അളവായിട്ട് ഞാനിത് ഇതുപോലെ ഒരു ഇഞ്ചോളം കൂട്ടിയെടുത്തിട്ടുണ്ട്, 0.5 ഇഞ്ചോളം കൂട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ചും കൂടി എക്സ്ട്രാ മാർക്ക് ചെയ്തിട്ട് താഴോട്ടേക്ക് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതെല്ലാതും കൂടെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് താഴോട്ടേക്ക് ഇതേ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഏറ്റവും താഴെ ബോട്ടം പാർട്ടിൽ നമ്മളിത് ഇതുപോലെ നമുക്ക് മൊത്തം 11 ഇഞ്ചാണ് നാലാക്കി മടക്കിയിട്ടപ്പോൾ ക്ലോത്തിൽ ആ ഒരു 11 ഇഞ്ചിൻ്റെ പകുതി 5.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇങ്ങനെ ഒരു കർവ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു എൻഡിൽ നമുക്ക് 1.5 ഇഞ്ച് കയറ്റി വരച്ചിട്ട് ഇതേ ഇതുപോലെ കർവ് ചെയ്ത് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഫസ്റ്റിൽ തന്നെ ഞാൻ പറയാൻ വിട്ടുപോയത് തുണി നാലാക്കിയിട്ടാണ് കേട്ടോ മടക്കിയിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അത് പറയാഞ്ഞത് വേറെ ഒന്നുമല്ല, നമ്മൾ സാധാരണ എപ്പോഴും തുണി കട്ട് ചെയ്യുമ്പോൾ നാലായിട്ട് മടക്കിയിട്ടിട്ടാണല്ലോ ചെയ്യാറുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും പുതിയതായിട്ട് ആദ്യമായിട്ട് ചെയ്തു പോകുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തുണി നാലാക്കിയിട്ടാണ് കേട്ടോ മടക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതേ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. ആ താഴ്ഭാഗം ഞാൻ കട്ട് ചെയ്തെടുക്കും കൂടിയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആം ഹോളൊന്ന് കർവ് ചെയ്തെടുക്കണം. ആം ഹോൾ കർവ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ആം ഹോൾ എത്രയാണോ മാർക്ക് ചെയ്തത് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. പകുതിയിൽ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ആ സെൻറ്റർ എത്തുന്ന സമയത്ത് നമ്മളൊരു അര ഇഞ്ചോ കാലിഞ്ചോ അങ്ങനെ ഉള്ളിലോട്ട് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു കാലിഞ്ച് മതി കേട്ടോ. മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ മാർക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാലുണ്ട് നമുക്ക് ആ ഒരു ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് വരയ്ക്കുന്നതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ മാത്രം ചെയ്താൽ മതി. രണ്ട് സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഞാൻ എന്താ ഇവിടെ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്ക് ഒരു ബോട്ട് നെക്ക് പോലെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു 3 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തെടുത്തു. വിഡ്ത്ത് ലെങ്ത്തും 3 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് 3.5 ഇഞ്ചോളം മാർക്ക് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കർവ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫ്രണ്ടും ബാക്കും ഒരേപോലെ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഒരേ ലെങ്ത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ചെയ്ത് വരച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതേ ഇതുപോലെ കട്ട് ചെയ്ത് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റാവുന്നൊരു ഫ്രോക്കാണ് കേട്ടോ ഈ ഒരു Aline frock എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് മെറ്റീരിയലിലാണെങ്കിലും എത്ര കുറഞ്ഞ മെറ്റീരിയലിലാണെങ്കിലും ലെങ്ത്ത് ഏകദേശം കിട്ടുമോ എന്നുള്ളത് നോക്കിയാൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആദ്യമായിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഞാനൊന്ന് ആ ഒരു ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്ത ആ മാർക്കിങ്ങിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ക്ലോത്തിലോട്ട് ഈ ലൈനിങ് പീസ് വെച്ചിട്ടൊന്ന് നല്ല ക്ലോത്തിനെ ഞാൻ ഇതേപോലെ തന്നെ നാലാക്കിയിട്ട് മടക്കിയിടുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ആദ്യം ഞാൻ മുകൾ വശം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ക്ലോത്ത് കട്ട് ചെയ്ത സമയത്ത് ഒരു ചെരിവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് ആ ഒരു ലൈനിങ് പീസിനെ കറക്റ്റാക്കിയിട്ട് അതിൻ്റെ മീതെ വെച്ച് കൊടുക്കുക. കറക്റ്റ് ലെവലിൽ തന്നെയാണ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അരികുവശമാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ മോൾ വശത്തൊക്കെ ഒരേപോലെ തന്നെ വെച്ച് കൊടുത്താൽ മതി. വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ആ ഒരു ചോക്ക് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കട്ടിങ് ഏകദേശം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് പിന്നെ ഈ ഒരു നല്ല ക്ലോത്തിന് ലെങ്ത്ത് കുറവാണ് കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ 32 ഇഞ്ചാണ് നമ്മൾ ലൈനിങ് പീസ് എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്കൊരു 36 ഇഞ്ചാണ് ശരിക്കും ലെങ്ത്ത് ആവശ്യമുള്ളത്. അപ്പോൾ താഴ്ഭാഗത്ത് ഞാൻ ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്, അതങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഇനി താഴോട്ടേക്ക് കുറച്ചുകൂടെ ഇറക്കാൻ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ചെറിയ ഫ്രില്ല് കൊടുക്കാനായിട്ട് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേറെ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ.
അതിൻ്റെ ചെറിയ പീസുകൾ എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുന്ന ബാക്കി വരുന്ന പീസുകളൊക്കെ എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതുള്ളൂ. അപ്പോൾ ഞാൻ വേറൊരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് എനിക്ക് കറക്റ്റ് ലെങ്ത്ത് വിഡ്ത്തില്ല, ആ ഒരു ഫ്രില്ലിട്ട് കൊടുക്കാനുള്ള വിഡ്ത്തില്ല കേട്ടോ. എന്നാലും അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ എന്താ മാർക്ക് ചെയ്തത് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എളുപ്പത്തിൽ കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു ഫ്രോക്കിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിങ് അടുത്ത വീഡിയോയിലായിട്ട് കാണിക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യണ സമയത്ത് നമുക്ക് അതിൻ്റെ ഫ്രില്ലിടുന്ന ക്ലോത്തും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഇപ്പോൾ ജസ്റ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള ക്ലോത്ത് ഒന്ന് ജസ്റ്റ് കാണിക്കാം. പക്ഷേ അതിൽ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. മുഴുവനായിട്ട് നമുക്കത് എടുക്കാനായിട്ട് ഇനി നോക്കിയിട്ട് വേണം. ജസ്റ്റ് എന്തെങ്കിലും വേറെ പീസുകളുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് നമുക്കതിലൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ഇതന്നെ ജസ്റ്റ് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താൽ മതി. കാരണം നമുക്ക് അധികം പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാതെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താലും ഈ ഒരു ലെവലിൽ തന്നെ പറ്റും കേട്ടോ. നമുക്ക് ഈ ഒരു വിഡ്ത്തിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഞാൻ കുറച്ചുകൂടെ വിഡ്ത്ത് എടുക്കണം എന്തായാലും, കാരണം ഫ്രില്ലിട്ട് കൊടുക്കുമ്പോൾ അത് കാണാനായിട്ടൊരു ഭംഗി വേണ്ടേ, ആ രീതിയിൽ ചെയ്തെടുക്കണം. അപ്പോൾ 6 ഇഞ്ചോളാണ് എനിക്ക്, 6-7 ഇഞ്ചോളം എനിക്ക് വേണം. അപ്പോൾ ഇതിൽ 9 ഇഞ്ചുണ്ട് കേട്ടോ, സോറി. അപ്പോൾ നമുക്ക് ഈ 9 ഇഞ്ച് ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. വേറെ പീസ് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് സ്റ്റിച്ചിങ്ങിൻ്റെ ടൈമിൽ ഞാൻ നോക്കിയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുറഞ്ഞ തുണിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റാവുന്നൊരു രീതിയിലാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോയും ആരും വിട്ട് കളയരുത്. ശരിക്ക് ഇരട്ടി എടുക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ആ താഴത്തെ പോർഷൻ എത്രയാണോ അതിൻ്റെ ഇരട്ടി എടുക്കുമ്പോഴാണ് നമുക്ക് ഭംഗിയിൽ നല്ല നീറ്റായിട്ട് ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട് പറ്റുക കേട്ടോ. ഇനി നമുക്ക് സ്ലീവ് വേണം. സ്ലീവ് ജസ്റ്റ് ഒന്ന്, സ്ലീവ് എന്ന് പറയാൻ പറ്റുന്നില്ല, ജസ്റ്റ് ഒരു ഫ്രില്ലിട്ട് കൊടുക്കുന്ന രീതിയിലുള്ള ഒരു സ്ലീവാണ് കേട്ടോ. ജസ്റ്റ് ആ ഒരു സ്ലീവ് എന്ന് പറയാൻ മാത്രമേ ഇനി പറ്റുള്ളൂ. ആ രീതിയിലാണ് നമ്മൾ സ്ലീവ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എന്താ ഇതിൻ്റെ സൈഡ് പാർട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് പോയിട്ടുള്ളതിൽ ഒരു കസ് ഉണ്ടായിരുന്നു. ആ ഒരു പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആ പീസിനെ ഇതേപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ ആ ഒരു പീസ് കറക്റ്റായിട്ട് രണ്ട് പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഒന്നും കൂടി മടക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നടുമടക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഒരു സൈഡ് ഇങ്ങനെ നമ്മൾ ആ എ ലൈൻ കട്ട് ചെയ്ത ഭാഗത്ത് ചെരിഞ്ഞ് കട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതേപോലെ തന്നെ വെച്ച് കൊടുക്കണം. ആ ഒരു ചെരിവാണ് നമ്മൾ അടുത്ത ഭാഗത്തോട്ടും കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലോട്ടും ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പ്ലീറ്റ്സാണ് കൊടുക്കുന്നത്, ചെറിയ രീതിയിലാണ് പ്ലീറ്റ്സ് കൊടുക്കുന്നത്. ആ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ആ ഒരു കിട്ടിയ പീസിന് ഞാൻ അതേപോലെ തന്നെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ കൈ കൈയിൻ്റെ ആ ഒരു ആം ഹോളിൻ്റെ പോർഷനിൽ വെച്ചിട്ട് നമുക്ക് എത്രത്തോളം വേണമെന്നുള്ളത് നോക്കി പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും സ്റ്റിച്ചിങ്ങിൻ്റെ പാർട്ടിലാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ടും വന്നിട്ടുണ്ടെങ്കിൽ ചാനലിൽ കയറി വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കി നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടി ചെയ്യണേ. പിന്നെ നിങ്ങൾക്കല്ല മറ്റുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിലും ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.